എല്ലാവർക്കും Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് തങ്ക ഇങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. തൻ്റെ മകളെ പറ്റിയാണ് ആലോചിക്കുന്നത്. ആ സമയത്ത് സുനന്ദ എന്തോ കുടിക്കാൻ എന്തോ കൊണ്ടുവരും. അപ്പോൾ തങ്കം പറയും എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ ഗോപാലനും അങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഗോപാലൻ പറയും തങ്കം വിഷമിക്കണ്ട, നമ്മൾ നന്നായി നല്ലതായിട്ട് ചിന്തിക്കുക, നമുക്ക് പ്രാർത്ഥിക്കുക, അവൾക്കൊന്നും സംഭവിക്കത്തില്ല. അതല്ല ഇതിൻ്റെ എല്ലാം അവസാനം നവീൻ കൃഷ്ണയെ തന്നെയാണ്, കൃഷ്ണയുടെ കൂടെ തന്നെ ജീവിക്കുക, അത് ഉറപ്പാണെന്ന് പറയാണ്. അങ്ങനെ വിശ്വസിക്കാൻ പറയാം. അപ്പോൾ തങ്കം പറയാം അതൊക്കെ നടക്കുന്ന കാര്യമാണ്, അതെ ഇതിലെല്ലാം ഒരു ദൈവിക സാന്നിധ്യമുണ്ട്, സിദ്ധാരയാണ് അവളെ അവളുടെ കഴുത്തിൽ താലി കെട്ടിപ്പിച്ചതും അതിനുശേഷം ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതങ്ങളൊക്കെ വന്നത്. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കഴിയുമ്പോൾ ശരിക്കും കൃഷ്ണ നവീൻ്റെ ഭാര്യയായി മാറും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമുക്ക് ആശ്വസിക്കാം, നമുക്ക് അങ്ങനെ വിശ്വസിക്കാമെന്ന് പറയും. അന്നേരം സുനന്ദയോട് പറയും നീ അവിടെ ജോലിക്ക് പോകണമെന്ന് പറയും. അപ്പോൾ സുനന്ദ പറയും ഇനി എന്നെ പോയാൽ അവരെടുക്കത്തില്ല, എന്നെ അവിടുന്ന് ഇറക്കി വിടുമെന്ന് പറയും. അപ്പോൾ പറ അല്ല നീ പോകണം, എന്നാലേ നമുക്ക് അടുത്ത നീക്കങ്ങൾ അറിയാൻ പറ്റുള്ളൂ കൃഷ്ണയെ പറ്റി, അതിനനുസരിച്ച് വേണം നമുക്ക് നീങ്ങാനെന്ന് ഗോപാലൻ പറയുകയാണ്. അപ്പോൾ തങ്കവും പറയും ശരിയാ ശരിയാ സുനന്ദേ നീ പോകണമെന്ന് പറയും. അപ്പോൾ അവൾ പറയും എനിക്ക് അതിൽ സന്തോഷമേ ഉള്ളെന്ന് പറയും. അങ്ങനെ പോകാൻ തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നവീൻ്റെ വീടാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു, മുത്തശ്ശിയും. അപ്പോൾ നമ്മുടെ നവീൻ്റെ അമ്മ സുമിത്രയാണെങ്കിൽ കൃഷ്ണയോട് പറയും, കൃഷ്ണ വന്ന് പറയും ഞാൻ പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി പൂക്കളെല്ലാം ഇത് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ സുമിത്ര പറയും ആ പൂക്കളെങ്കിലും എനിക്ക് ചെയ്യാനുള്ളൊരു അവസരം തന്നൂടെ മോളെ എന്ന് ചോദിക്കും. അപ്പോൾ നവീൻ്റെ അച്ഛനും അമ്മ മുത്തശ്ശിയും കൂടെയാണ് അവിടെ ഇരുന്ന് ചിരിക്കും. ഈ സമയത്താണ് നവീൻ്റെ കാർ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ നവീൻ നേരെ ഇറങ്ങി വന്ന ഉടനെ നമ്മുടെ കൃഷ്ണയെ എടുത്ത് പൊക്കി വട്ടം കറക്കുകയാണ്. അപ്പോൾ കൃഷ്ണ പറയും താഴെ നിർത്ത് താഴെ നിർത്തുന്നത്. ഇത് കണ്ടോടെ നമ്മുടെ കീർത്തിയും നിർമ്മലയും അവരും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവരും അത്ഭുതപ്പെടുന്നത് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. അങ്ങനെ കൃഷ്ണ കൃഷ്ണനെ വട്ടം കറക്കി താഴെ നിർത്തിയതിന് ശേഷം നിർത്താൻ പറയാം. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്താടാ എന്താന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ നമ്മുടെ കീർത്തി പറയും കൃഷ്ണയ്ക്ക് വ്രതമുള്ളതാണെന്ന് അറിയത്തില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇപ്പം ഞങ്ങളെങ്ങാനും ആയിരുന്നു ഇവിടെ എന്തൊക്കെ സംഭവിച്ചേനെ നിർമ്മല അവരോടൊക്കെ പറയും. അപ്പം നവീൻ്റെ അമ്മ പറയും അതിനെന്താ അവനൊരു സന്തോഷം വന്നപ്പോഴത്തേന് അവളുടെ അവളോടത് അറിയിച്ചോളാണ്ട് എന്താ സംഭവിക്കുന്നത്, വ്രതമൊക്കെ ഉണ്ട് അതൊക്കെ ശരി തന്നെ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് നവീൻ പറയും അതേ എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട് മുത്തശ്ശി അച്ഛാന്ന് പറയുകയാണ്. അപ്പോൾ പറയും എന്താ മോനെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞാനൊരു പ്രൊജക്റ്റ് ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചിരുന്നു, സ്നേഹഭവനം പദ്ധതി, അത് നമുക്ക് തന്നെ ഗവൺമെൻറ് തന്ന് എല്ലാ ജില്ലകളിലും ചെയ്യാനുള്ള പ്രൊജക്റ്റ് നമുക്കാണ് തന്നിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ എല്ലാവരും സന്തോഷിക്കും, അയ്യോ ഭയങ്കര ഇതാണല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അത് അത് അതിൻ്റെ ഐഡിയ തന്നത് ആരാണെന്ന് അറിയുമോ, ഈ വീട്ടിലുള്ള ഒരാളാണെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് നിർമ്മല കീർത്തിയോട് ചോദിക്കും നീയാണോ എന്ന് ചോദിക്കും. അപ്പോൾ നവീൻ പറയും അയ്യയ്യോ പൊട്ടത്തരം പറയാതെ അമ്മായി എന്ന് പറയും. അതിനുശേഷം നവീൻ പറയും, ഗാഥയാണ് ഈ പ്രൊജക്റ്റിൻ്റെ ഐഡിയ തന്നതെന്ന് പറയും. തനിക്ക് ഓർമ്മയില്ലേ തന്നെ ഞാനൊരു സ്ഥലം കൊണ്ട് കാണിച്ചപ്പോൾ താൻ പറഞ്ഞ ഒരു കാര്യം, അത് പക്ഷേ ശരിക്കും ഗാഥയാണ് പറഞ്ഞത്, കൃഷ്ണയല്ല. അപ്പോൾ എല്ലാവരും ഞെട്ടുകയാണ്. അപ്പം നവീൻ പറയും, ഗാഥ പറഞ്ഞുകൊണ്ട് ഇനി ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പൊക്കെ ഗാഥ തന്നെ വന്ന് അവരുടെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഗാഥ പറയും, അതൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയും. അപ്പോൾ എല്ലാവരും കൂടെ പറയും, ഇല്ല മോളെ, മോള് തന്നെ പോകണം എന്ന് പറയുകയാണ്. അങ്ങനെ ഗാഥയോട് വരണമെന്ന് നവീൻ പറയുകയാണ്. അവർ ചോദിക്കുന്നതിനെല്ലാം ഗാഥ തന്നെ മറുപടി പറയണമെന്ന് പറയുകയാണ്. അപ്പോൾ കൃഷ്ണ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും താനല്ലല്ലോ ഇതൊക്കെ പറഞ്ഞേന്നുള്ള കാര്യം. എങ്കിൽ അങ്ങനെ പറഞ്ഞ് ഇത് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സുനന്ദ സിതാരയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പേടിച്ച് പേടിച്ചാണ് ചെല്ലുന്നത്. അങ്ങനെ വീട്ടുമുറ്റത്ത് എത്തുമ്പോൾ സിമി ഇറങ്ങി വരും. അപ്പോൾ സിമി പറയും, തനിക്കൊരു ഉത്തര താൻ ഉത്തരവാദിത്തം കാണിക്കാതെ ഇറങ്ങിപ്പോയില്ല, എത്ര ദിവസമായി ജോലിക്ക് വന്നിട്ട്, അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, പൊക്കോളാൻ പറയും. അപ്പോൾ നമ്മുടെ സുനന്ദ പറയും, മേഡം വീട്ടിലെ അവസ്ഥകളൊക്കെ ഇങ്ങനെയാന്ന് പറയും. അപ്പോൾ പറയും, സിതാര മേഡം കാണണ്ട, പൊക്കോളാൻ പറയും. അങ്ങനെ തിരിഞ്ഞു പോകാൻ നോക്കുന്ന സമയത്ത് സിതാര വന്ന് വിളിക്കും, അവിടെ നിൽക്കുമെന്ന് പറയും. അപ്പോൾ പറയും, അങ്ങനെ സുനന്ദ കുറേ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയും. ഇങ്ങനെ കൃഷ്ണയുടെ അമ്മ വയ്യാത്തത് കൊണ്ടാണല്ലോ ഞാൻ അവിടെ നിന്ന്, കൃഷ്ണ അവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാണ് വരാൻ പറ്റാത്തതെന്ന് പറയും. വീട്ടിലെ അവസ്ഥകൾ മോശമാണെന്നൊക്കെ പറയും. മോളുടെ കാര്യം ഓർത്തെങ്കിലും എന്നെ ഇവിടെ അത് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയും. അപ്പോൾ ചോദിക്കും, അവരെന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കും. എന്താ മേഡം എന്ന് ചോദിക്കും. അല്ല സിമി എന്തെങ്കിലും എന്നെ പറ്റി പറഞ്ഞോന്ന് ചോദിക്കും. ഇല്ലയെന്ന് പറയും. എങ്കിലും അകത്തേക്ക് പൊക്കോളാൻ പറയും. അങ്ങനെ സുനന്ദ അകത്തേക്ക് കയറി പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സിമിയോട് സിതാര പറയും, നമ്മളിവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് ഇവൾക്ക് ഇവളുടെ ഭർത്താവിന്, അതുകൊണ്ട് ഇവരെ നമ്മളുടെ കൂടെ നിർത്തിയേ പറ്റൂ, പക്ഷേ ശ്രദ്ധിക്കണം, ഒറ്റിക്കൊടുക്കാൻ ഭയങ്കര കഴിവുള്ളവരാ, അതുകൊണ്ട് ഇവരെ നന്നായിട്ട് ശ്രദ്ധിക്കണം, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊന്നു കളയണം എന്നുള്ള ഒരു ഭീഷണിയും കൂടെ മുഴക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി നമ്മുടെ തിരുമേനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ തിരുമ തിരുമേനിയുടെ അടുത്തെത്തിയിട്ട് നമ്മുടെ ആശങ്ക പങ്കുവയ്ക്കുകയാണ്. തിരുമേനി അവർ രണ്ട് അമ്മ അമ്മ പെറ്റ മക്കളാണ്, അവരെ ഇരട്ട കുട്ടികളല്ല, പക്ഷെ ആ കുട്ടിക്ക് ഭക്തിയുണ്ട്, ഭയമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്താ ഇങ്ങനെ ഇതിപ്പം ഇനിയും പ്രശ്നമാകുമോ എന്നൊക്കെ ചോദിക്കുക. അപ്പം തിരുമേനി പറയുകയാണ്, ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് വേണ്ടി ഒരിക്കലുമല്ല, അവർ ഇരട്ട കുട്ടികൾ തന്നെയാണ്, കാലം അത് തെളിയിക്കും, അതിനധികം താമസമില്ല എന്ന് മുത്തശ്ശിയോട് അറിയിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ പ്രൊജക്റ്റിൻ്റെ കാര്യം സിതാരയെ വിളിച്ച് നവീൻ അറിയിക്കുകയാണ്. അപ്പോൾ സിതാരേനെ വിളിക്കുമ്പോൾ നമ്മുടെ ഗാഥ തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ പറയുന്നത് ഇങ്ങനെ പ്രൊജക്റ്റിൻ്റെ കാര്യം ഗാഥ പറഞ്ഞതുപോലെയാണ് ചെയ്യുന്നത്, അതുപോലെ ഗാഥയാണിത് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ ഇത് ഗാഥ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചിലപ്പോൾ ഗാഥയാണോ പോകുന്നത് കൃഷ്ണയാണോ പോകുന്നതെന്ന് നമുക്ക് എപ്പിസോഡിൽ കണ്ടറിയാം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ തങ്കം കൃഷ്ണയോട് ഫോണിൽ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം കൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അവരുടെ അടി അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എന്നെ വിധിക്കപ്പെട്ടവളായി പോയി, ഇനിയും ഞാനെന്താ അവരെ ചതിക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ തങ്കം പറയുന്നു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് എപ്പിസോഡ്, നാളത്തെ എപ്പിസോഡിൽ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.